പരിശുദ്ധ പരിശുദ്ധാ ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി അമ്മ മാധ്യസ്ഥം പ്രാർത്ഥിക്കണമേ ഞങ്ങളുടെ നിയോഗങ്ങൾക്ക് വേണ്ടി അമ്മ മാധ്യസ്ഥം പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ മറിയമ്മേ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങൾ മറന്ന സമയത്തും ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തെല്ലാം ചെയ്താലും പരാജയപ്പെടുന്ന അവസ്ഥ നമ്മുടെ ജീവിതത്തിലുണ്ടോ ബിസിനസ് ചെയ്തു വിദ്യാഭ്യാസം ചെയ്തു ഒന്നിലും ഒരു ഉയർച്ചയില്ലാത്ത അവസ്ഥ പല കാര്യങ്ങളും നന്നായി ചെയ്തു പോകുന്നുണ്ട് എന്നാൽ അതിൻ്റെ അവസാനം മോശമാണ് ഒന്നിലും ഒരു ഉയർച്ചയില്ല എന്തു ചെയ്താലും വിജയിക്കാത്ത അവസ്ഥ ഈ അവസ്ഥ അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണോ നിങ്ങളെങ്കിൽ ഇത് അമ്മയുടെ കരങ്ങളിലേക്ക് നമ്മുടെ അവസ്ഥ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം പരിശുദ്ധ പരിശുദ്ധി നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തരമായിട്ട് അമ്മ മാതാവി അമ്മ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ ഞങ്ങളുടെ വിജയിക്കാത്ത അവസ്ഥ എന്തെല്ലാം ചെയ്താലും ഉയർച്ചയില്ലാത്ത അവസ്ഥ അമ്മ കാണണമേ എന്റെ ദുരുക്കുമാരൻ പക്കൽ ഞങ്ങളുടെ ഈ അവസ്ഥകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കണമേ ഞങ്ങളെ വിട്ടുമാറാത്ത പൈശാചി വിടകൾ ഞങ്ങൾ ഓരോ നിമിഷം അരട്ടിക്കൊണ്ടിരിക്കുന്നു ഒന്നിനൊന്നായിട്ട് വേദനകൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു നിരാശ നിറഞ്ഞ ഒരു ജീവിതം ദുഃഖപൂരിതമായ ഒരു ജീവിതം അമ്മ മാതാവി ഇതിൽ നിന്നെല്ലാം ഞങ്ങൾക്ക് ഒരാശ്വാസം നൽകണമേ തിരുക്കുമാരുടെ പക്കൽ ഞങ്ങൾക്ക് വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനം നിറയുവാൻ സന്തോഷം നിറയുവാൻ രോഗപേടകൾ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് വിട്ടകലുവാൻ അമ്മ പ്രാർത്ഥിക്കണമേ ഈ ഒരു പ്രാർത്ഥനയോടുകൂടി പരിശുദ്ധമായിട്ട് ഒരു ഗാനം പാടി പ്രാർത്ഥിക്കാം ിലോ ശക്തിമിയും സൗന്ദര്യവതീയ പ്രഭാവതയും അവരിക്കും നല്ലോ ആയിരിക്കും നല്ലവീ സൈന്യ നിര പോലെ ശക്തിമതിയും സൗന്ദര്യവതീയ പ്രഭാവതയും നല്ലോ ഞങ്ങളെ ക്ഷതരാണമേ നിൻ ശക്തിയും നിൻകഴിവും ഞങ്ങൾക്കായോഗി ചീഴണമേ നിൻ ശക്തിയും നിൻകഴിവും ഞങ്ങൾക്കയോഗി ചീട ശത്രു തന്ത്രങ്ങളിൽ നിന്നും ഞങ്ങളെ കാതുരേ ഞങ്ങളെ കാത്തുരേ സൈന്യം സൗന്ദര്യമതയും പ്രഭാവതയും

I'm <imitation>

അമിറ്റു നല്ലോ ഈ സൈന്യനിലും ശക്തിമതിയും സൗന്ദര്യവതീ പ്രഭാവതിയും